അഞ്ചലിൽ കാണാതായ യുവാവിന്റെ മൃതദേഹം കണ്ടെത്തി. അയൽവാസിയുടെ കിണറ്റിൽ നിന്നുമാണ് മൃതദേഹം കണ്ടെത്തിയത്. അഞ്ചൽ വക്കമുക്ക് സ്വദേശി സനുവിനെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സംഭവത്തിൽ വിശദമായ അന്വേഷണം നടത്തുമെന്ന് അഞ്ചൽ പോലീസ് പറഞ്ഞു.
അഞ്ചലിൽ പുതുവത്സര ദിനത്തിൽ രാവിലെ മുതൽ കാണാതായ യുവാവിന്റെ മൃതദേഹമാണ് അയൽവാസിയുടെ കിണറ്റിൽ കണ്ടെത്തിയത്. അഞ്ചൽ വക്കമുക്ക് സ്വദേശി സുനുവിനെയാണ് പുതുവത്സര ദിവസം രാവിലെ മുതൽ കാണാതായത്. ബന്ധുക്കളും വീട്ടുകാരും അഞ്ചൽ പോലീസ് നടത്തിയ അന്വേഷണത്തിനൊടുവിലാണ് സുനുവിന്റെ വീടിന് സമീപത്തെ വീട്ടുമുറ്റത്തെ കിണറ്റിൽ മൃതദേഹം കണ്ടെത്തിയത്. പുനലൂരിൽ നിന്നും അഗ്നിരക്ഷാ സേന എത്തി പുറത്തെടുത്ത മൃതദേഹം സ്വകാര്യ ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി. പെയിന്റിംഗ് തൊഴിലാളിയാണ് സുനു.
രാവിലെ മുതലാണ് അദ്ദേഹത്തെ കാണാനില്ല എന്നുള്ള ശ്രദ്ധയിൽപ്പെടുന്നത്. അപ്പോൾ അതനുസരിച്ച് തിരക്കിൽ തിരക്കിയും പിന്നെ പോലീസ് പരാതിപ്പെടുന്നു. പോലീസ് അന്വേഷണമൊക്കെ നടത്തിക്കൊണ്ടിരുന്ന സമയത്താണ് ഇവിടെ തൊട്ടടുത്ത് തന്നെ ഒരു വീട്ടിൽ കിണറ്റിനുള്ളിൽ അദ്ദേഹത്തിനെ കണ്ടെത്തി. ഇപ്പോൾ ഫയർഫോഴ്സ് വന്ന് ബോഡി എടുത്ത് പോലീസ് അതിന്റെ മേൽനടപടികളൊക്കെ സ്വീകരിച്ച് അതിന്റെ ബാക്കിയുള്ള കാര്യങ്ങളിലൊക്കെ ആയിട്ട് പോയിട്ടുണ്ട്. അതാണ് നിലവിലുള്ള സാഹചര്യം.
ഇയാളെ കാണാത്തതിനെ തുടർന്ന് അഞ്ചൽ പോലീസിൽ ബന്ധുക്കൾ പരാതി നൽകിയിരുന്നു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിച്ച ശേഷം അന്വേഷണം ശക്തമാക്കുമെന്ന് അഞ്ചൽ പോലീസ് അറിയിച്ചു. News bureau, Anchal.